ആഞ്ഞിലിമൂട്ടിൽ ഈടവകയിൽ പള്ളിപ്പാട് ആഞ്ഞിലിമൂട്ടിൽ ചേപ്പാട് പീലിപ്പോസ് മാർ ദിവന്നാസിയോസ് തിരുമേനിയുടെ മെത്രാഭിഷേക ശതാബ്ദി സമാപന സമ്മേളനത്തിലേക്ക് നാം എത്തിയിരിക്കുകയാണല്ലോ. ചേപ്പാട് പീലിപ്പോസ് മാർ ദിവന്നാസിയോസ് നാലാമൻ മലങ്കര മെത്രാപ്പോലീത്ത ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ താൻ സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുവാൻ തനിക്ക് സാധിച്ചു. മലങ്കര സഭാ അധ്യക്ഷനും വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പിൻഗാമിയുമായ ചേപ്പാട് പീലിപ്പോസ് മാർ ദിവന്നാസിയോസ് നാലാമൻ തിരുമേനി എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്നിൽ ആലപ്പുഴ ജില്ലയിൽ പള്ളിപ്പാട്ട് പുരാതന കുടുംബമായ ആഞ്ഞിലിമൂട്ടിൽ തറവാട്ടിൽ കുഞ്ഞാണ്ടി തരകൻ്റെയും മാരാമൺ മാളിയേക്കൽ അന്നമ്മയുടെ മകനായി പള്ളിപ്പാട് ജനിച്ചു. മാർത്തോമ നാലാമനായ വലിയ മാർ ദിവന്നാസിയോസിൽ ഒന്നാമനിൽ നിന്നും കശീശ പട്ടം സ്വീകരിച്ച് മലങ്കരയുടെ മൽപ്പാനായി മാർ ദിവന്നാസിയോസ്. മാർ ദിവന്നാസിയോസ് മൂന്നാമൻ മൂന്നാമൻ്റെ കാലശേഷം മലങ്കര സഭാധ്യക്ഷനായ മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനത്തേക്ക് ഒന്നിൽ കൂടുതൽ ആളുകൾ സ്ഥാനാർത്ഥികളായി വന്നതിനാൽ ദൈവഹിതം അറിയുവാൻ മലങ്കരയിൽ ആദ്യമായി പള്ളിപ്പതി പുരുഷയോഗം കൂടിയതായിട്ട് നമുക്കറിയാം. ചീട്ടിട്ട് പീലിപ്പോസ് റമ്പാനെ തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് രണ്ട് പ്രാവശ്യവും തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പീലിപ്പോസ് റമ്പാന്റെ പേരുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ചിങ്ങം പതിനഞ്ചാം തീയതി കോട്ടയം ചെറിയ പള്ളിയിൽ വെച്ച് തൊഴിയൂർ സഭാധ്യക്ഷനായ കിടങ്ങന്മാർ പീലക്സോസിൽ നിന്നും ചേപ്പാട് പീലിപ്പോസ് മാർ ദിവന്നാസിയോസ് നാലാമൻ മലങ്കരയുടെ ഒൻപതാം മാർത്തോമയായി സ്ഥാനമേറ്റു. മലങ്കര സഭയുടെ ചരിത്രത്തിൽ മാർത്തോമായുടെ സിംഹാസനം എന്ന പ്രയോഗം ഉപയോഗിച്ചത് പീലിപ്പോസ് മാർ ദിവന്നാസിയോസ് മലങ്കര മെത്രാപ്പോലിത്താണ്. അതിനു മുമ്പും പുന്നത്ര മാർ ദിവന്നാസിയോസ് തിരുമേനിയുടെ കാലത്തും അപ്രകാരം എഴുതിയിട്ടുണ്ട്. പരിശുദ്ധനും ഭാഗ്യവാനുമായ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ പീലിപ്പോസ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പോലിത്ത എഴുതുന്നത് എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
സുറിയാനിയിൽ എഴുതിയ ഈ അധികാരപത്രം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ ആരംഭിക്കുന്നത് മലങ്കരയുടെ ഏറ്റവും പ്രശ്നകലുഷിതമായ കാലഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലെ മാവേലിക്കര പടിയോലയിൽ കൂടി സഭയുടെ പൈതൃകം, വിശ്വാസം, ആചാരങ്ങൾക്ക് കോട്ടം തട്ടാതെ സൂക്ഷിക്കുവാൻ തിരുമനസ്സിന് സാധിച്ചു. മലങ്കര സഭയിൽ സമാധാനം നിലനിർത്തുന്നതിന് തൻ്റേതായ അധികാരം വിട്ടൊഴിഞ്ഞ് സ്ഥാനത്യാഗം ത്യജിച്ച് ചേപ്പാട് പള്ളിയിൽ വിശ്രമ ജീവിതം നയിച്ച പിതാവ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ചിൽ എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ആ പിതാവ് അരുമനാഥൻ്റെ അടുക്കിലേക്ക് യാത്രയായി. ചേപ്പാട് പള്ളിയുടെ മദ്ബഹായിൽ കബറടങ്ങി. പരിശുദ്ധ പിതാവിൻ്റെ കബറിടം മലങ്കര സഭയുടെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചു. ഈ കബറിടം ഇന്ന് അനേകർക്ക് ആശ്വാസ കേന്ദ്രമാണ്. പള്ളിപ്പാടിടവകയിൽ പരിശുദ്ധ പിതാവിൻ്റെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. കാതോലിക്കേറ്റിൻ്റെ കാവൽഭടനായ പിതാവിൻ്റെ ജന്മദേശത്തെ ദേവാലയം എന്ന പരിഗണനയിൽ ഇടവകയെ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് കാതോലിക്കേറ്റ് സിംഹാസന പള്ളി ആയി പരിശുദ്ധ ബാബാ തിരുമനസ്സുകൊണ്ട് ഉയർത്തുകയുണ്ടായി. കർത്താവിൽ വാത്സല്യമുള്ളവരെയും ചേപ്പാടുമാർ ദിവന്യാസിയോസ് തിരുമേനിയുടെ മെത്രാഭിഷേക ദശാബ്ദി സമാപന സമ്മേളനം നടക്കുന്ന ഈ വേളയിൽ ആ പിതാവ് ഒരു പ്രാർത്ഥനാ മല്ലനായിരുന്നു, പ്രാർത്ഥന ജീവിതമുള്ള ആളായിരുന്നു. അനേക കഷ്ടങ്ങൾ തൻ്റെ ജീവിതത്തിൽ കൂടി വന്നപ്പോഴും അവയെല്ലാം പരിഹരിക്കുവാനായിട്ട് പരിശുദ്ധ ചേപ്പാടുമാർ പീലിപ്പോസ്മാർ ദീവന്നാസ്യോസ് തിരുമേനിക്ക് സാധിച്ചു. ഈ പള്ളിയെ അഭിനന്ദിക്കുന്നു, ആ കുടുംബത്തെ അഭിനന്ദിക്കുന്നു. ഇങ്ങനൊരു മകനെ ഈ സഭയ്ക്ക് ജന്മം നൽകിയ ആ മാതാപിതാക്കന്മാര് അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പള്ളിപ്പാട് ദേവാലയം കൂടുതൽ പ്രശോഭിപ്പിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തിരുമേനിയുടെ ജീവിതം അനേകർക്ക് സാക്ഷ്യമായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം ഞാനിവിടെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.